പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേന നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന്റെ ഫ്രഷ് റിന്യൂവൽ അപേക്ഷ ക്ഷണിച്ചു. ഫ്രഷ് എന്ന് പറയുന്നത് പുതുതായിട്ട് അപേക്ഷിക്കാനുള്ള വിദ്യാർത്ഥികൾക്ക് പുതിയതായി അപേക്ഷിക്കാന്ന് പറയാൻ ഈ വർഷം ഡിഗ്രി, അതുപോലെ തന്നെ professional degree, integrated P G വിദ്യാർത്ഥികൾക്കൊക്കെയാണ് ഇത് ഫ്രഷിൽ ഉൾപ്പെടുക. റിന്യൂവൽ പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിൽ സ്കോളർഷിപ്പ് ലഭിച്ചിട്ട് അത് പുതുക്കാനുള്ളതാണ് റിന്യൂവൽ. അതിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിവിധ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വളരെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അപേക്ഷ ക്ഷണിച്ചത്. പ്ലസ് ടുവിൽ എൺപത് പെർസെൻറ്റേജ് മാർക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ വേണ്ടത്. എൺപത് പെർസെൻറ്റേജ് അല്ല, അമ്പത് പെർസെൻറ്റേജ്. ഓക്കെ, കേരളത്തിൽ ഇത് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ളവർക്കാണ് ഇത് അപേക്ഷിച്ചാൽ ലഭിക്കുക. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ളവർ ആണ് അപേക്ഷിക്കേണ്ടത്. ഓക്കെ, കേരളത്തിന്റെ കേസാണ് ഈ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അവരുടെ ഫാമിലി ഇൻകം നാലര ലക്ഷത്തിൽ അടിയിലായിരിക്കണം. ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഫ്രഷ് ആയിട്ട് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഫ്രഷ് ആയിട്ട് പുതുതായിട്ട് അപേക്ഷിക്കാൻ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. നാല് വർഷ ഡിഗ്രി ആയാലും മറ്റു ഡിഗ്രി ആയാലും ഇന്റഗ്രേറ്റഡ് ഡിഗ്രി ആയാലും ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. പ്രൊഫഷണൽ കോഴ്സ്, ബിടെക് പോലുള്ള കോഴ്സ് ഉള്ള വിദ്യാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. പ്ലസ് ടുവിൽ ഇയർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ വർഷം അപേക്ഷിക്കാൻ സാധിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്ലസ് ടു കഴിഞ്ഞു, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപേക്ഷിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇതിന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ, പുതുതായിട്ട് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങൾ അപേക്ഷിക്കാതെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികൾക്കും ഈ വർഷം അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഓ സ്കോളർഷിപ്പിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ലെവലിൽ പന്ത്രണ്ടായിരം രൂപ ഓരോ വർഷവും ലഭിക്കും. പി ജി ലെവലാകുമ്പോൾ ഇരുപതിനായിരം രൂപയാണ് സ്കോളർഷിപ്പ് എമൗണ്ട് ലഭിക്കുക. ഫോർ ഇയർ ഡിഗ്രിക്ക് ചിലപ്പോൾ പതിനായിരം ആയിരിക്കും ഓരോ വർഷങ്ങളിൽ ലഭിക്കുക. ഈ രീതിയിലാണ് ഇതിന്റെ എമൗണ്ട് ആയിട്ട് വരുന്നത്, സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. ഓക്കെ, റിന്യൂവൽ റിന്യൂവൽ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള റിന്യൂവലാണ്. അൻപത് ശതമാനം മാർക്ക് മുൻ വർഷങ്ങളിലെ സെമസ്റ്റർ പരീക്ഷയിൽ നേടിയിരിക്കണം. എഴുപത്തഞ്ച് ശതമാനം അറ്റൻഡൻസും നിർബന്ധമാണ്. അപേക്ഷിക്കാൻ വേണ്ട ഡോക്യുമെന്റ് ഇൻകം സർട്ടിഫിക്കറ്റ് വേണം, പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ മാർക്ക് ലിസ്റ്റ്. റിന്യൂവലിനാണ് പ്രീവിയസ് ഇയർ മാർക്ക് ലിസ്റ്റ് വേണ്ടത്. Caste certificate, P W D certificate പോലുള്ള ഡോക്യുമെന്റുകളാണ് അപേക്ഷിക്കാൻ വേണ്ടത്. അതുപോലെ തന്നെ ഇത് അപേക്ഷിക്കാനുള്ള website H T T P S scholarship dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഏറ്റവും നല്ലത് നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഇന്റർനെറ്റ് കഫേയിലോ അല്ലെങ്കിൽ അക്ഷയയിലോ പോയിട്ട് അപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് തെറ്റ് കൂടാതെ അപേക്ഷിക്കാനുള്ള മാർഗമാണ് ഈ പറയുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.